അപ്പോൾ നമ്മളിപ്പോൾ പോകുന്നത് അവൽ മിൽക്ക് കുടിക്കാൻ. ട്രിവാൻഡ്രത്തെ അവൽ മിൽക്കിന്റെ ഒരു അയ്യോ എന്നെ കൂട്ടാൻ പോകുന്നു ഗൈസ്. ട്രിവാൻഡ്രത്തെ അവൽ മിൽക്കിനൊന്നും ഓഫ് ചെയ്യാൻ എനിക്ക് പറഞ്ഞാൽ കേക്കില്ല. അപ്പൊ അവിടുത്തെ എന്ന് പറഞ്ഞാൽ അവര് പൊരി അവലാന്ന് ഇടാ, അതുകൊണ്ട് എനിക്കത്ര ഇഷ്ടമില്ല. ഞാൻ ഇവിടുത്തെ അവൽ മിൽക്ക് കഴിച്ച് വളർന്ന മനുഷ്യനായതുകൊണ്ട് എനിക്കതാണ് ഇഷ്ടം. സോ നമുക്ക് ഒരു അവൽ മിൽക്ക് കുടിച്ചിട്ട് വരാം. ഭയങ്കര ക്ഷീണം. അപ്പം ഞാൻ കുഞ്ഞോട്ടനും പറഞ്ഞു അവൽ മിൽക്ക് കുടിക്കാം.
Thank you.
നമ്മളെപ്പോഴെന്ത് വേണം, ഹെൽമെറ്റ് ഇട്ടാ ക്ലിപ്പിടാൻ മറക്കരുത്. ഒരു വീഡിയോ എങ്ങനെയാണെന്ന് പോലും എനിക്ക് കാണാൻ പറ്റുന്നില്ല, അതാണ് ഏറ്റവും. ഇപ്പോൾ നമ്മളിവിടെ എത്തിയിരിക്കുന്നു ഗൈസ്. അപ്പം ഇച്ചിരി നേരത്തെയാണ്, അതുകൊണ്ട് ഇവിടെ ഉണ്ടെന്ന് തോന്നുന്നു. ഇവിടെ ആൾക്കാരൊക്കെ ഉണ്ട്. ഉം കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു അല്ലേ?
ആ.
പോയി നോക്കാം. ഏതാ? ആ, അപ്പോൾ ഇതാണ് നമ്മുടെ ഇച്ചാൻ്റെ കട. നമ്മളിപ്പം ഇവിടെ വന്നിരുന്ന് അവർ നമുക്കൊരു ബെഞ്ചൊക്കെ തന്നായിരുന്നു. അകത്തോട്ട് കയറി ഇരിക്കാന്ന് പറഞ്ഞു. പുറത്തായിരുന്നല്ലേ ഫെസിലിറ്റി ഇരിക്കാനുള്ള.
ഇതിന് പുറത്തൊരു കുട വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് പിന്നെ ഉള്ളിലല്ലേ.
അപ്പം മൂപ്പര് നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുണ്ട് ഈ ഒരു മിക്സ്. നമ്മുടെ മൈസൂർ പഴം ഇട്ടിട്ടാണ് ഈ പുള്ളി അടിച്ച് വെച്ചിരിക്കുന്നത്. അതിപ്പം കുറച്ചതിലിട്ടിട്ട് എന്തൊക്കെയോ ഇട്ടായിരുന്നല്ലേ, ടൂട്ടി ഫ്രൂട്ടി ഇട്ടിട്ടുണ്ട്, പിന്നെ അവല്, പിന്നെ
നട്ട്സ്.
ആ നട്ട്സ്, ഐസ്ക്രീമും തന്നായിരുന്നു അവർ. പിന്നെ അനാറും പൈ പൈനാപ്പിൾ പിന്നെ എനിക്കിഷ്ടമല്ലാത്തത് അത് മാറ്റി. പിന്നെ പിന്നെ പിന്നെന്താ ആപ്പിൾ ഉണ്ടായിരുന്നു.
മിക്സ് മിക്സ്ചർ ഇട്ടായിരുന്നു.
ആ ലാസ്റ്റ് മിക്സ്ചർ. ആ മിക്സ്ചർ പക്ഷെ ഞാൻ ഇതുവരെ ഒരു അവൽ മിൽക്ക് ഞാൻ കഴിച്ചിട്ടില്ല. പുള്ളിയുടെ വെറൈറ്റി ആയിരുന്നു. ഇനി ഈ പുള്ളിക്കാരനെ മുന്നേയും ഇവിടെ എന്തുവാ മുട്ട സർ മുട്ട സർബത്ത് എന്താ പറഞ്ഞാൽ കുലുക്കി സർബത്ത് പോലെ എന്തൊക്കെ വെറൈറ്റി സംഭവം ഈ പുള്ളിക്കുണ്ട്. പിന്നെ ഈ അവലും പാലും വെച്ചിട്ട് അങ്ങനെ എന്തൊക്കെയോ ഉണ്ട്. പക്ഷെ ഇപ്പം ഈ വഴിയോര കച്ചവടക്കാർക്ക് കച്ചവടം ചെയ്യാൻ പാടില്ലെന്ന് പറഞ്ഞ് പാവം അവരെ പോഴിപ്പിക്കുന്നൊക്കെ പറഞ്ഞ പുള്ളിയുടെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ നമ്മളുടെ അടുത്ത് പറയുമായിരുന്നു. അല്ലെങ്കിൽ ആ അതും കൂടെ നമുക്കിവിടെ പ്രൊവൈഡ് ചെയ്യുമായിരുന്നു എന്നൊക്കെ മൂപ്പരിങ്ങനെ പറഞ്ഞു. കസ്കസൊക്കെ ഇട്ട് തന്നു. അതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. ശരിക്കും നല്ല ടേസ്റ്റായിരുന്നു. ശരിക്കും ഇത് വരുന്നത് സ്റ്റേഡിയത്തിന് ഫ്രണ്ടിലാണ്. ഇവിടെ നല്ല തിരക്കുണ്ടാവാറുണ്ട്. ഇന്ന് പിന്നെ തൊട്ടടുത്ത് കോളേജ് ഉള്ളതുകൊണ്ട് കോളേജും അവധിയായിരുന്നു. ഇന്ന് പിന്നെ കളിയൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് ഈ ആൾക്കാർ കുറവ്. ചെറിയ കടയാണെങ്കിലും നല്ല വൃത്തിയും അല്ലേ.
നല്ല വൃത്തിയാണ്, നല്ല നല്ല വൃത്തി തന്നെ ആക്കി തരുന്നത്. പുള്ളി നല്ല പെരുമാറ്റമാണ്.
നമ്മളോട് അല്ലേ ആയിക്കഴിഞ്ഞാലും അമ്പത് രൂപയേ ഉള്ളൂ, ഒരു ഗ്ലാസ്സിന് അമ്പത് രൂപയേ വരുന്നുള്ളൂ.
ഉം.
പുള്ളി ഇപ്പം ഇത് ഉണ്ടാക്കുന്ന സമയത്ത് മാത്രം എടുക്കുന്നതാണ് ആ കയ്യിൽ ഞാൻ ശ്രദ്ധിച്ചായിരുന്നു.
ഉം.
അപ്പോൾ നമ്മൾ പോയിട്ട് പുള്ളി കൈയൊക്കെ കഴുകി, നമുക്ക് മാത്രമല്ല എല്ലാവർക്കും ഇങ്ങനെ തന്നെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ദേ നമുക്ക് അവസാനം കിട്ടി. കണ്ടിട്ട് നല്ല ലുക്കൊക്കെ ഉണ്ട്. ഇനിയിപ്പോൾ കഴിച്ചു നോക്കട്ടെ, കഴിച്ചു നോക്കിയിട്ട് പറയാം.
ഉം. കൊള്ളാം.
ഞാൻ കഴിച്ചു നോക്കട്ടെ, കഴിച്ചു കഴിച്ചു നോക്കട്ടെ. അപ്പം ഈ ചേട്ടൻ്റെ അവിൽ മിൽക്ക് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. എൻ്റെ തീരാറായി. മറ്റവൽ മിൽക്കേക്കാളും അല്ലേ കൊള്ളാം.
ഉം. കൊള്ളാം.
ഒന്നും ഓവറായിട്ടില്ല, എല്ലാം കറക്റ്റായിട്ട് എനിക്ക് തോന്നുന്നു.
ഏ?
അങ്ങനെ നമ്മളെ ഇച്ചാടെ കടയിലെ അവിൽ മിൽക്ക് കുടിച്ചു കഴിഞ്ഞു.
ഉം. എന്നാ ഓക്കെ. എടില്ലേ
ഭയങ്കര ഇഷ്ടപ്പെട്ടായിരുന്നു അല്ലേ? കൊള്ളാം, എല്ലാം അടിപൊളിയായിരുന്നു.
കൊള്ളാം, അടിപൊളിയായിരുന്നു.
എല്ലാവരും വന്നാൽ ട്രൈ ചെയ്യുക. ഓക്കെ, ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായിട്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, ബൈ. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് പറ.
ചെയ്യണം. ചെറിയ ഉദ്യമം നിങ്ങൾ വലിയ ഉദ്യമമാക്കി തീർക്കണമെന്ന് വിനീതമായി.
ഉദ്യമം എന്ന് പറഞ്ഞാൽ എന്തുവാ?
ഉദ്യമം എന്ന് പറഞ്ഞാൽ പരിശ്രമം.
ഉദ്യമം എന്ന് പറഞ്ഞാൽ പരിശ്രമം. എനിക്കറിയില്ലായിരുന്നു. ഓക്കെ ഗൈസ്, അപ്പൊ നമ്മൾ പോവാണ്. Bye bye.